ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിനയൻ മാഷിനോട് ആവശ്യപ്പെടുകയാണ് എനിക്ക് ചീരുവിനെ കാണണമെന്ന്. എന്നാൽ മാഷാണെങ്കിലോ ഒരിക്കലും അതിന് അനുവദിക്കില്ലെന്ന്, തന്റെ മകൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു പ്രവൃത്തിയും താൻ ചെയ്യാൻ അനുവദിക്കില്ലെന്ന് മാഷ് പറയുന്നിട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി വിനയൻ ചോദിക്കുകയാണ്, അല്ല അല്ലാച്ച, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. എന്നെ ദുബായിലെ ഗൾഫിൽ നിന്നും യൂസഫ് എന്ന് പറയുന്ന അച്ഛന്റെ കൂട്ടുകാരനെ കൊണ്ട് രക്ഷിപ്പിച്ച് രക്ഷിച്ചു കൊണ്ടുവന്നത് എന്തിനാണ്? അതെ, ഞാൻ അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് നിന്റെ അമ്മക്ക് വേണ്ടിയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് എന്റെ മകളെ ഞാൻ നിന്നെ രക്ഷിച്ചു എന്ന പേരിൽ എന്റെ മകളെ നീ ഉപദ്രവിക്കല്ലേ വേണ്ടത്. എന്റെ മകൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു പ്രവൃത്തിക്കും നീ ഇവിടെ വരരുത്, അതാണ് ചെയ്യേണ്ടത്. ഓ ആയിക്കോട്ടെ അച്ഛാ, ഞാൻ വരില്ല. ചിരുവിന് ഇഷ്ടമില്ലാത്ത ഒരു പ്രവൃത്തിക്കും ഞാൻ വരില്ല. പക്ഷേ എന്റെ മക്കളെ എനിക്ക് കാണാൻ അനുവദിക്കുമല്ലോ. ഇതൊക്കെ കേട്ട് ചിരുവും അമ്പിളിയും അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാഷ് ഒന്നും തന്നെ മിണ്ടുന്നില്ല. അങ്ങനെ വളരെ സങ്കടത്തോടു കൂടി വിനയൻ നന്ദി പറയാണ്, എന്നെ രക്ഷിച്ചതിൽ നന്ദിയുണ്ട് എന്ന് പറഞ്ഞിട്ട് വിനയൻ ഗേറ്റ് കടന്ന് പോകുമ്പോൾ വിനയന്റെ മുഖത്ത് എന്തൊക്കെയോ ഒരു വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം അകത്ത് കയറിയ ചീരു മാഷിന്റെ അരികിലോട്ട് വരികയാണ്. അപ്പോഴേക്കും അമ്പിളി ചായ വേണോ? വേണ്ട, ഞാൻ വെള്ളം കുടിച്ചോളാം എന്നും പറഞ്ഞ് താൻ വെള്ളം കുടിക്കുമ്പോൾ ഉടൻ തന്നെ ചീരു അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. അപ്പോൾ മോളെ ഇരിക്കുക എന്ന് പറയണേ. അച്ഛാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആ മനുഷ്യൻ എന്തിനാണ് ആ മനുഷ്യനെ അച്ഛൻ രക്ഷിച്ചു കൊണ്ടുവന്നത്? അതിലെന്തെങ്കിലും സത്യമുണ്ടോ? മനുഷ്യൻ പറയുന്നത് നേരാണോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും ഞാൻ രക്ഷിച്ചത് തന്നെയാണ്. എന്റെ ഒരു കൂട്ടുകാരെ യൂസുഫ് ഭായി എന്ന് പറയും. ടി വിയിലും മറ്റുള്ളവർക്കൊക്കെ ജോലി കൊടുത്തും സഹായമൊക്കെ ചെയ്യുന്ന യൂസുഫ് ഭായി ഉണ്ടല്ലോ, ഗൾഫിലും നാട്ടിലും ഒക്കെ കടയുള്ള യൂസുഫ് ഭായി, അദ്ദേഹത്തിനോട് പറഞ്ഞാണ് ഞാൻ രക്ഷിച്ചു കൊണ്ട് വന്നത്. അത് കേട്ട ഉടനെ തന്നെ ചിരി പറയണം, അല്ലച്ചാ, എന്തിനു വേണ്ടിയായിരുന്നു, അച്ഛന്റെ മനസ്സിലുള്ള ലക്ഷ്യം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ആ ആളുടെ കൂടെ ഇനിയും എന്നെ പറഞ്ഞയക്കാൻ വേണ്ടിയാണോ? അത് കേട്ട ഉടനെ മാഷ് പറയണേ, ഇല്ല മോളെ, നീ അങ്ങനെ ഒരിക്കലും കരുതരുത് ചിരു. കാരണം എന്താണെന്നറിയോ, നീ എന്നോട് ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ഞാൻ ആ മനുഷ്യനെ, അതായത് വിനയൻ എന്നവനെ ഞാൻ രക്ഷിച്ചു കൊണ്ടുവന്നത്. നീ എന്നോട് പറഞ്ഞു അന്ന് ലതിക ആൻറ്റി കരഞ്ഞപ്പോൾ, ലതിക വന്നിട്ട് ഇവിടെ സങ്കടങ്ങൾ പറഞ്ഞപ്പോൾ അവരുടെ മകനെ രക്ഷിച്ചു കൊണ്ടുവരൂ എന്ന് നീ എന്നോട് ആവശ്യപ്പെട്ടു, അത് പ്രകാരം മാത്രം. അത് കേട്ട ഉടനെ ചിരുവിന് ഓർമ്മയില്ല. അപ്പം അമ്പിളി പറയണ, ചിരു, അന്ന് ഞാൻ എന്തൊക്കെയാ ലതിക ആൻറ്റിയോട് പറഞ്ഞു എന്ന് പറഞ്ഞതിന്റെ പേരിൽ നീ ഇവിടെ അച്ഛനോട് പറയുന്നത് ഞാൻ കേട്ടതാണ്, അന്ന് നീ പറഞ്ഞു എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന ചിരു പറയണ, അന്ന് ഞാൻ അങ്ങനെ പറഞ്ഞു അച്ഛാ, എങ്കിൽ അച്ഛനോട് സോറി പറയുന്നു. പക്ഷേ ഇപ്പോഴെന്റെ മാനസിക വിഷമം അദ്ദേഹത്തെ ആ ആളെ കൊണ്ടുവരേണ്ട എന്നായിരുന്നു. എന്താ മോളെ, അവൻ വന്നത് നിനക്ക് ബുദ്ധിമുട്ടായോ? ബുദ്ധിമുട്ടൊക്കെ തന്നെയല്ല ആണല്ലോ. അപ്പോൾ ഈ അച്ഛൻ കാരണം വീണ്ടും അല്ല, അച്ഛൻ കാരണമല്ല, അദ്ദേഹത്തിന്റെ, അതായത് വിനയന്റെ അമ്മക്ക് വിനയനെ കിട്ടിയത് നന്ന്. പക്ഷേ എന്റെ തലയിലെ വെള്ളം ഒരിക്കലും വറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കണ്ണീരിഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനിയും കരയാൻ വിധിക്കപ്പെടും എന്നൊരു തോന്നൽ എനിക്ക് അതേ ആ ആൾക്ക് ആ ശിക്ഷ കിട്ടണമായിരുന്നു എന്ന് വിനയനെക്കുറിച്ച് ചീരു പറയുന്നു കേട്ടോ. അല്ല, ഇപ്പം എവിടുന്ന പെട്ടെന്നൊരു യൂസുഫ് ഭായിയൊക്കെ എന്നിങ്ങനെ ചീരു ചോദിക്കുന്നുണ്ട്. ആ സമയം എന്റെ കൂടെ പഠിച്ചതാണ് ഈ യൂസുഫ് എന്ന് പറയുന്നത്. ഞാനും അവനും ഒരു കളിക്കൂട്ടുകാരനായിരുന്നു. അപ്പം നമ്മൾ ചോദിക്കുക, ഇതുവരെ അച്ഛൻ ഇങ്ങനെ ഒരാളെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടില്ലല്ലോ. അതിന് എനിക്കും അറിയില്ല ഇത്രയും വലിയൊരു യൂസുഫ് ഭായി എന്റെ കൂടെ പഠിച്ചവനാണെന്ന്. പക്ഷേ ഞാൻ അന്ന് ഒരു സ്കൂൾ സ്കൂൾ വാർഷികത്തിന് പോയത് നീ ഓർക്കുന്നില്ലേ? ആ സമയം അവിടെ വെച്ച് യൂസുഫ് ഉദ്ഘാടനത്തിന് വന്നിരുന്നു. അങ്ങനെ ഞാനും അവനും വീണ്ടും കണ്ടുമുട്ടുകയും വീണ്ടും സൗഹൃദത്തിലാവുകയും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ ഈ നമ്പറിൽ വിളിക്കണമെന്ന് അവൻ എന്നോട് പറയുകയും ചെയ്തു. അത് പ്രകാരം ഞാൻ അവന് വിളിച്ചതാണ്, ചീരു എന്നോട് ആവശ്യപ്പെട്ടത് പ്രകാരം എന്നൊക്കെ പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം ചീരുവിന് സങ്കടമാവുകയാണ്. വേണ്ടായിരുന്നു എന്ന തോന്നൽ തന്നെ ഉള്ളിലിങ്ങനെ വന്നു തുടങ്ങുകയാണ് കേട്ടോ. ഇതേ സമയം കാണിക്കുന്നത് മാ പെട്ടെന്ന് ഫോൺ വരുന്ന ദാസിന്റെ ഫോൺ വരുന്ന അമ്പിളിക്ക്. അങ്ങനെ അമ്പിളി ആ ഫോണുമായി പോവുകയാണ്. അപ്പോൾ തന്നെ രഘു എവിടെ, അവനെന്താ ഇതുവരെ കമ്പനിയിൽ എത്താത്തതെന്ന് ദാസ് ചോദിക്കുകയാണ്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ കമ്പനിയിൽ എത്തിയിട്ടില്ലേ എന്ന് കുമാറിനോട് കുമാർ എന്താ ബട്ടൺ വേണം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിരുന്നപ്പോൾ രഘുവേട്ടൻ അങ്ങോട്ടേക്ക് പോയിരിക്കുകയാണ്. അല്ല, അവന്റെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ രഘു എവിടെ പോയി എന്നുള്ള ആശങ്ക അമ്പിളിക്ക് വരികയാണ്. അപ്പോൾ അതിനിടയ്ക്ക് വീണ്ടും അമ്പിളി വിളിച്ചിട്ട് ദാസനോട് പറയണേ, ദാസങ്ങൾ നിങ്ങളെവിടെയാണ്, നിങ്ങളെ ഒന്ന് എനിക്ക് കാണണമെന്നുണ്ട്, അതിന് ഇന്ന് പറ്റില്ല നാളെ ആവാമെന്ന് പറയണ. ആ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് കട്ട് ചെയ്യാണ്. പിന്നീട് ദാസ് ആലോചിക്കുന്നത് അവൻ വീണ്ടും ആ പെണ്ണിന്റെ അടുത്തോട്ട് പോയിട്ടുണ്ടാവും, ആമിയുടെ അടുത്തോട്ട്, ഈശ്വരാ എനിക്ക് പേടിയാവുന്നു എന്ന് പറഞ്ഞിട്ട് ദാസ് മുമ്പ് രഘുവിനോട് പറഞ്ഞൊരു കാര്യമാണ് കേട്ടോ. അതായത് രഘു വന്നിട്ട് ആമിയുടെ അവസ്ഥ ദാസിനോട് പറയുന്നുണ്ട്, അവരുടെ അവസ്ഥ വളരെ വളരെ പരിതാപകരമാണ്, അതുകൊണ്ട് അവരെ അവിടെ അവിടെ നിന്നും മാറ്റി താമസിപ്പിക്കണം, അവരൊരുപാട് ബുദ്ധിമുട്ടിയാണ് അവിടെ ജീവിക്കുന്നത്, ഈ കൊല ചെയ്യപ്പെട്ട ആളുകളുടെ ആളുകൾ പുറത്തുള്ളത് കൊണ്ട് തന്നെ അവിടെ നിന്ന് നോക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ദാസന് ദേഷ്യം പിടിച്ചിട്ട് ദാസ് പറയും, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് നീ ഇടപെടേണ്ട, വെറുതെ ആ പെണ്ണിന്റെ പിന്നാലെ പോയി ഓരോ ഓരോ പ്രശ്നത്തിൽ ഇടപെടേണ്ട, എന്തായാലും നീ അതങ്ങ് നിർത്തിയേക്കെന്ന് പറഞ്ഞ് ദാസ് വഴക്ക് പറയുന്ന ഒരു സീനാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ദാസിന്റെ ഉള്ളിൽ തോന്നുകയാണ് തീർച്ചയായും അവൻ അങ്ങോട്ട് തന്നെ പോയിരിക്കുന്നത് എന്നിങ്ങനെ ദാസിന്റെ ഉള്ളിൽ തോന്നുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രഘു ആമിയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ആ മരുന്ന് കുഞ്ഞിന് കൊടുക്കുമ്പോൾ ആ കുഞ്ഞ് ഉഷാറായി വരുന്ന ആ ഒരു രംഗമാണ്. അപ്പോൾ ഉടൻ തന്നെ രഘു പറയാണ്, കുറച്ച് തോനെ മരുന്ന് ഞാൻ വാങ്ങിക്കൊണ്ടുവന്നിരുന്നല്ലോ, ഇനിയും മരുന്നുകൾ എന്തെങ്കിലും ഉണ്ടോ? അതിന് ഈ മരുന്ന് മാത്രമേ അവൾക്ക് സ്ഥിരമായി കൊടുക്കുകയുള്ളൂ, ബാക്കിയുള്ളതൊക്കെ എപ്പോഴെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ രഘു പറയണേ, എന്തെങ്കിലും ഇനി വീട്ടിലെ ആവശ്യങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്ന് ചോദിക്കുമ്പോൾ ഇപ്പം തൽക്കാലം ഒക്കെ ഉണ്ട്, ഇപ്പം വേണ്ട എന്ന് പറയണേ. അല്ല, ആരെങ്കിലും ഉപദ്രവം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഉപദ്രവം ഉണ്ടോ എന്ന് ചോദിച്ചാൽ കല്ലെറിഞ്ഞോ അങ്ങനെയൊക്കെയുള്ള ഉപദ്രവങ്ങളുണ്ട്, പക്ഷെ ഞാൻ കതക് തുറക്കാറില്ല, അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. എന്നാൽ എന്തായാലും വാടക വീട് ഞാൻ നോക്കുന്നുണ്ട്, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് രഘു പുറത്തിറങ്ങുമ്പോൾ കുറച്ച് ആളുകൾ രഘുവിനെ കൂടിയിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾ ആരാ, എന്തിനാണാവോ അങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെ രഘുവിനോട് ചോദിക്കുമ്പോൾ രഘു പറയണേ, ഞാൻ ഈ പറയുന്ന ആദിലിൻ്റെ ഒരു സുഹൃത്താണ്, ഗൾഫിലായിരുന്നു ഞാൻ ഇപ്പോൾ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ആദിലിൻ്റെ സുഹൃത്തല്ലേ, ഞങ്ങളുടെ അണ്ണനെ കൊന്നിട്ട് പോയവനാണ് ഈ ആദിൽ. എന്തിനാടാ നിങ്ങളിങ്ങനെ പറയുന്നത്? നിങ്ങളുടെ അണ്ണനെ എങ്ങനെ കൊന്നു എന്നാ പറയുന്നത്? അവൻ്റെ ഭാര്യയെ കയറി പിടിക്കാൻ നോക്കിയാൽ അത് ഞാനായാലും കൊല്ലും. ഇനിയിപ്പോൾ ഇതിലാരെങ്കിലും ഉണ്ടോ ഈ ആമിയെ എൻ്റെ പെങ്ങള് കുട്ടിയെ തൊടാൻ ആർക്കെങ്കിലും കഴിവുണ്ടെങ്കിൽ തൊടടാ തൊടടാ, എങ്കിൽ ഞാനും അവൻ്റെ കയ്യോ കാലോ വെട്ടിത്തരാടാ എന്ന് പറഞ്ഞിട്ട് രഘു ദേഷ്യത്തോടു കൂടി സംസാരിക്കുമ്പോൾ ഉടൻ തന്നെ അവരൊക്കെ പിന്തിരിയാൻ കേട്ടോ. എന്നിട്ട് പറയണേ, ഇവളെ ഇവിടെ നല്ലപോലെ താമസിക്കാൻ സമ്മതിച്ചത് എൻ്റെ പെങ്ങളാണ്, ചോദ്യം ചെയ്യപ്പെടുമെന്നും രഘു പറയാൻ കേട്ടോ. അപ്പോൾ അത് കേട്ട് ആമി കരയാണ്, നീ എന്തിനാ കരയുന്നതെന്ന് രഘു ചോദിക്കുന്നുണ്ട്. അല്ല എന്നാലും എനിക്ക് വേണ്ടിയെന്നൊക്കെ ചോദിക്കുമ്പോൾ നീ ഒരു പേടിയും പേടിക്കണ്ട, എന്തായാലും നിനക്കിവിടെ പ്രശ്നങ്ങളാണ്, നീ എന്തായാലും കതക് രാത്രി തുറക്കണ്ട എന്ന് പറയുമ്പോൾ ആമി പറയണേ, അങ്ങനെ കതക് അവർ ചവിട്ടി തുറക്കുക അങ്ങനെ എന്തെങ്കിലും ഒരവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും മണ്ണെണ്ണ ഇരിപ്പുണ്ട്, ഞാനങ്ങ് കത്തി മരിക്കും, അവർക്ക് മുന്നിൽ ഞാൻ എന്തായാലും ഇരയാവില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ആമിയുടെ അടുത്ത് നിന്ന് രഘു പോകുമ്പോൾ പറയുന്നുണ്ട് എങ്ങനെയും വാടക വീട് ഉണ്ടാക്കി തരാമെന്ന്. പിന്നീട് ദാസും രഘുവും വീണ്ടും കണ്ടുമുട്ടിയിരിക്കുകയാണ്. അപ്പോൾ രഘു ഈ കാര്യങ്ങളൊക്കെ ദാസിനോട് പറയുകയാണ്, നീ വേണ്ടാത്ത പുലിവാലിൽ ചെന്ന് പെടേണ്ട, നിൻ്റെ കുടുംബം അറിയാതെ നീ ഇതൊക്കെ ചെയ്യുന്നത്, തീർച്ചയായും നിനക്ക് പ്രശ്നങ്ങൾ വരും വരും, നീ വെറുതെ ആവശ്യമില്ലാത്ത പ്രവർത്തിക്കുക. എന്നാൽ അവരുടെ അവസ്ഥ വളരെ ബുദ്ധിമുട്ടാണ്, ആ കുഞ്ഞിന് മരുന്ന് വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ ഓരോ ആവശ്യങ്ങൾ പറഞ്ഞ് ആ പെണ്ണ് നിന്നെ വിളിച്ചും കൊണ്ടിരിക്കും, അപ്പോൾ നീ കുടുങ്ങുന്നതായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ അല്ല ആമി അങ്ങനെ ഒരു പെണ്ണല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എങ്ങനെയൊരു പെണ്ണല്ല എന്ന് നിനക്ക് ആരെയും വിലയിരുത്താൻ പറ്റില്ല, ഇന്നത്തെ കാലം അങ്ങനെയാണ്, അതുകൊണ്ട് നീ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. അല്ല അങ്കിൾ, അവർക്കൊരു വീട് എന്തായാലും വാടകയ്ക്ക് കൊടുക്കണ്ടേ എന്ന് ഇങ്ങനെ പറയണം. ഞാൻ ആലോചിച്ചോളാം, നീ ഇപ്പോൾ നിൻ്റെ ഭാര്യയെ എങ്ങനെ സമാധാനിപ്പിക്കാൻ നോക്ക്, അമ്പിളിക്ക് വിളിക്ക്, ആ കുമാരനെ വിളിച്ച് അമ്പിളി ചോദിക്കുമ്പോൾ എന്തെങ്കിലും നുണകൾ പറയുകയാണെങ്കിൽ നീ പറഞ്ഞ പോലത്തെ നുണകൾ കുമാരനോട് പറയാം പറയെന്ന് പറയണം കേട്ടോ. അതൊക്കെ ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്, അമ്പിളിക്ക് ഞാൻ ഇപ്പോൾ വിളിച്ചതുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്ന അനുപമയാണ്. അനുപമ കിച്ചണിൽ പണിയെടുക്കുന്ന സമയത്ത് സുശീല അങ്ങോട്ടേക്ക് വന്നിട്ട് നീ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആവ ആവേണ്ടവളല്ലേ, നീ എന്തിനാ ഇപ്പോൾ ഈ കിച്ചൺ പണിയൊക്കെ ചെയ്യുന്നത്? അത് കേൾക്കുന്ന അനുപമ പറയണേ, ഇതിപ്പോൾ ഞാൻ ചെയ്താൽ എന്താ കുഴപ്പം, പ്രതിഭ സോന ഇവിടെ രണ്ട് പെണ്ണുങ്ങളുണ്ട്, ഇവർക്ക് എന്താ ചെയ്താലെന്ന് പറഞ്ഞിട്ട് അവരെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അനുപമ പറയണേ, എന്തിനാ അവരെ ബുദ്ധിമുട്ടിക്കുന്നത്, അവരൊന്നും ചെയ്യേണ്ട, ഈ ഇലക്ഷൻ കഴിയുന്നത് വരെ അവർക്കങ്ങ് സഹായിച്ചൂടെ, എന്താ ഇപ്പോൾ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അനുപമ പറയും, രാവിലത്തെ പണികളൊക്കെ അവരാണ് ചെയ്യുന്നത്, ഇപ്പോൾ മാത്രമല്ലേ ഞാൻ ചെയ്യുന്നുള്ളൂ, അതുകൊണ്ട് അവർ ബുദ്ധിമുട്ടിക്കാൻ, നിങ്ങൾ പോയിക്കോ ഞാൻ ചെയ്തോളാം എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അത് കേട്ട പാട് ദേഷ്യത്തോടു കൂടി സുശീല പറയണേ, ഇവർക്ക് സഹായിച്ചാൽ എന്താ കുഴപ്പം, നിങ്ങൾക്കൊന്ന് സഹായിച്ചൂടെ? അത് കേട്ട സോന പറയും, ഞങ്ങൾക്ക് സഹായിക്കുന്നില്ല സന്തോഷമുള്ളൂ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇലക്ഷൻ കഴിഞ്ഞാൽ ഇനിയിപ്പോൾ പഞ്ചായത്ത് പ്രസിഡൻ്റായ അനുവടുത്തേക്ക് കിട്ടുമോ, അനുവടുത്ത് തീരും കിട്ടില്ലല്ലോ, അപ്പോൾ അതും കൂടി ആലോചിക്കേണ്ട അമ്മ എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ.
ഇതേ സമയം സുശീലയ്ക്കും സന്തോഷമാണ്, ആ അതും ശരിയാണല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ആയാലും ആവുന്നതിന് മുന്നേയൊക്കെ അനുപമയെ അടുക്കളയിൽ കയറ്റണ്ട, നിങ്ങൾ ചെയ്താൽ മതി എന്ന് പ്രതിഭയോടും സോനയോടും പറയണേ. അപ്പോൾ ഉടനെ തന്നെ അമ്മ എന്തിനാ അവരോട് ഇങ്ങനെ പറയുന്നത്? അത് കേൾക്കുന്ന സുശീല പറയണേ, ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അനുസരിക്കുന്നവരെ നീ എന്തിനാ അനുസരണ ഇല്ലാതാക്കാൻ നോക്കുന്നത് എന്ന് അനുപമയോട് ചോദിക്കുമ്പോൾ അനുപമ ഒന്ന് പതറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് കേട്ടോ.